ഹലോ ഗായ്സ്, ദാ അടിപൊളി ഒരു ഷോപ്പിലാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇതെന്താണ് സംഭവം എന്നറിയാമോ? ഹൽദി, തലേ ദിവസത്തെ നമ്മുടെ കല്യാണത്തിന് ഹൽദിക്ക് യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആട്ടോ ഇത്. ഇത് ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളിതാ ഇങ്ങനെ കട അന്വേഷിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നപ്പോൾ കണ്ടുപിടിച്ചൊരു കടയാട്ടോ. അപ്പോൾ ഇതെനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയല്ല. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ കൊട്ടയൊക്കെ നിറച്ചിട്ട് ഈ പൂക്കളിരിക്കുന്ന കണ്ടു ഏതോ ഒരു പരസ്യം ഷൂട്ടിങ്ങിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോലൊക്കെയുള്ളൊരു ഫീലിംഗാണ് എനിക്ക് തോന്നിയത്.
ചങ്ങനാശ്ശേരി ഫാൻസി ബസാറിൽ വന്നാട്ടോ. നമ്മളൊരാവശ്യത്തിന്, ഒരു ഒഫീഷ്യൽ ആവശ്യത്തിന് വന്നാണ്. അപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു കട കാണുന്നത്. എന്തൊരു മായാലോകമാണെന്ന് പറയാം. അടിപൊളി, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഒരു മായാലോകത്ത് വന്ന പോലെ കൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെയാണ് മൊത്തം. ഭയങ്കര ഭംഗിയായിട്ടോ കാണാൻ. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഒരുപാട് പേര് ഈ കടയൊക്കെ അന്വേഷിച്ച് നടക്കുന്നതല്ലേ. അപ്പം ഞങ്ങൾ കണ്ടുപിടിച്ചപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ അറിയിക്കുകയാണ്. ചങ്ങനാശ്ശേരി ഫാൻസി ബസാറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടും. അപ്പോൾ ഞാൻ ഈ കടയുടെ പേരും ഫോൺ നമ്പറും ഒക്കെ ഞാൻ ഈ ബ്ലോഗിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വരിക. wedding ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് ഉപയോഗിക്കാം. wedding റിംഗ് ഒക്കെ വെക്കാൻ അടിപൊളി സെറ്റൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഒരുപാട് പൂക്കൾ, എല്ലാം പ്ലാസ്റ്റിക്കാണ്, പക്ഷെ ആർട്ടിഫിഷ്യലാണ് എല്ലാം. പക്ഷെ വളരെ ഭംഗി, ഒത്തിരി രസമാട്ടോ കാണാൻ. അങ്ങനെ എല്ലാവർക്കും ഇവിടേക്ക് വരാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വീഡിയോയിൽ കൂടി ഇതൊന്ന് കാണിച്ചു തരാം.
ആർട്ടിഫിഷ്യൽ പൂക്കളുടെ മായാലോകം ദേ അട്ടിയടുക്കി വെച്ചിരിക്കുന്ന പോലെ കാണാം. ഏത് സൈസ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് ഇലകൾ, ആ ലീഫ് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയാവോ. എനിക്ക് അവിടെ നിന്ന് തിരിച്ചു പോരാനേ തോന്നില്ല, അത്രയ്ക്ക് രസമാട്ടോ ഇത്. ആ ഇലയുണ്ട്, പൂക്കളുണ്ട്. അതായത് ഇതൊക്കെ കണ്ടോ, ശരിക്കും ഒറിജിനലിനെ വെല്ലുന്ന ടൈപ്പ് സാധനങ്ങളാട്ടോ ഇതെല്ലാം. ഇനി കുറേ നമുക്കിപ്പം ഡ്രസ്സിലൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പൂക്കൾ, പിന്നെ അതുപോലെ തന്നെ ബോൾസ്, ഗോൾഡൻ ബോൾസ് എല്ലാം ഉണ്ട് കേട്ടോ. ഫ്ലവർ വേസ് ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും. നമുക്കിതെല്ലാം ഒന്ന് ചുറ്റി നടന്ന് ഓടിച്ചിട്ടൊരു വീഡിയോ അതാട്ടോ. കാരണം നമ്മളൊരാവശ്യത്തിന് വേണ്ടി ഞങ്ങളുടെ ഒഫീഷ്യലായിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങളുടെ സാധനങ്ങൾ വാങ്ങിച്ചു, അക്കൂട്ടത്തിൽ നിങ്ങളെയും കൂടി ഇതൊന്ന് കാണിക്കണ്ടേന്ന് ഓർത്തിട്ട് ഓടിച്ചിട്ടൊരു വീഡിയോ കേട്ടോ. അത് നമ്മുടെ ലേസ് ആട്ടോ. ലേസ് നമ്മുടെ ഡ്രസ്സിലൊക്കെ പിടിപ്പിക്കാനുള്ള ലേസ്. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം ഹോൾസെയിലാട്ടോ. ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് നമുക്കൊരു ബോളായിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഗ്രീൻ കളറിലത്തെ ആ ലീഫ്. അപ്പം അതൊക്കെ നമുക്ക് ഹോൾസെയിലേ പറ്റുള്ളൂ. 900 റുപ്പീസാണ് ആ ഒരു ഫുൾ ബോളിനും പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ ഹോൾസെയിലായിട്ട് എടുത്ത് വിൽക്കുന്ന ഷോപ്പുകാർക്ക് ഒത്തിരി ഉപകാരം കേട്ടോ ഇത്. ഇത് കണ്ടോ, കുഞ്ഞു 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 പൂക്കൾ നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ ഡെക്കറേഷനെ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. ഇപ്പോൾ എല്ലാവരും ആർട്ടിഫിഷ്യൽ ആണല്ലോ വെക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒത്തിരി സ്റ്റേജ് ഡെക്കറേഷൻകാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടും കേട്ടോ. ഇതാണ് മുല്ലമുട്ട്. മുല്ലമുട്ട് നമുക്ക് കോർത്ത് മാലയാക്കാം, തലയിൽ ചൂടാം, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ട്. ഇപ്പോൾ ഓണത്തിൻ്റെ സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഓണത്തിൻ്റേതായിട്ടുള്ള ഒത്തിരിയും കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇത് ഹൽദിക്ക് ഉപയോഗിക്കുന്ന സംഭവം കേട്ടോ. മഞ്ഞൾ കല്യാണം ഉണ്ടല്ലോ, മഞ്ഞൾ കല്യാണത്തിന് പെൺകുട്ടിക്ക് ചാർത്തുന്ന സാധനങ്ങളാട്ടോ അത്. പിന്നെ ഇത് wedding റിങ് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ബാസ്ക്കറ്റുകൾ. നല്ല ഭംഗി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. ഇത് നമ്മുടെ പൂക്കളൊക്കെ വെക്കാനായിട്ടുള്ള ഈ എന്താ അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റെമ്പ്.
അങ്ങനെ വെക്കാം. പിന്നെ ഇലകൾ ഇഷ്ടം പോലെ ഇങ്ങനെ തൂക്കി തൂക്കി തൂക്കിയിടാൻ പറ്റുന്ന, നമുക്ക് ഒരു ഡെക്കറേഷനായിട്ട് വെക്കാൻ പറ്റുന്ന ഇലകൾ ഇഷ്ടം പോലെ. അതെനിക്ക് തോന്നുന്നു ഒരു 10 എണ്ണം കണ്ടു കേട്ടോ. ആ 10 എണ്ണത്തിന് 400, 600 ആ ഒരു റേറ്റിലാണ്. പല ടൈപ്പ് പല വെറൈറ്റികളാണ്, എല്ലാം ഒന്നിനൊന്നിന് ബെറ്റർ ആട്ടോ. പിന്നെ നമ്മൾ ഓണ സമയത്ത് ചെന്നതുകൊണ്ട് മഹാബലിയുടെ എല്ലാ ഐറ്റംസും ഉണ്ട്, ഓർണമെൻറ്റ്സ് ഉണ്ട്, തലയിലെ കിരീടമുണ്ട്, എല്ലാ ഐറ്റംസും അവിടെയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് വെഡ്ഡിങ്ങിന് യൂസ് ചെയ്യുന്ന മാലകളാട്ടോ. ഇതാണ് നമ്മുടെ വെഡ്ഡിങ്ങിന് യൂസ് ചെയ്യുന്ന മാല. ഏത് കളേഴ്സ് വേണമെങ്കിലും ഉണ്ട്. നല്ല ഭംഗിയായിട്ട് അത് കാണാൻ. റെഡിമെയ്ഡ് മാലകളാണ്, ബൊക്കെ മാലയൊക്കെ റെഡിമെയ്ഡായിട്ടുണ്ട്. ഓടി പോയിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർ ഓടി ചെന്നിട്ട് ഈ മാലയൊക്കെ വാങ്ങിച്ചങ്ങിടാട്ടോ, നേരത്തെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ദേ ഓണം വന്നു കഴിഞ്ഞാൽ അത്തപ്പൂവിന് അതിടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര റേറ്റ് അല്ലേ പൂവിനൊക്കെ. ഇനിയിപ്പോൾ അതിനു വേണ്ടി വിഷമിക്കേണ്ട, നമുക്ക് റെഡിമെയ്ഡ് അത്തക്കളമുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാരും ഇത് വാങ്ങിച്ചിട്ടായിരുന്നു. ഇതിന് 500 രൂപ 600 രൂപ റേറ്റിൽ നമുക്ക് റെഡിമെയ്ഡ് അത്തപ്പൂ കിട്ടും. എന്ത് പറഞ്ഞാലും ഒറിജിനൽ പൂവിനെ എന്തായാലും നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, നമുക്ക് ആ പൂക്കൾ കാണും. ഇത് ആർട്ടിഫിഷ്യൽ ആണല്ലോ, പിന്നെ എളുപ്പത്തിലിടാൻ. പിന്നെ പൂവിൻ്റെ വിലയൊക്കെ കാണുമ്പോൾ നമുക്കത് ഒറിജിനൽ വേണ്ടാന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങിച്ചിടാറുണ്ട് അല്ലേ. അപ്പം അത് പിള്ളേരൊക്കെ ചവിട്ടി കളയത്തില്ല, പട്ടിയും പൂച്ചയൊക്കെ കയറി അത് കളയില്ല എന്നൊക്കെ വിചാരിച്ച് നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്ത് അങ്ങോട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഓണത്തിൻ്റെ ഒരുപാട് ഐറ്റംസ് ഇത് ആർട്ടിഫിഷ്യൽ പൂക്കൾ നമുക്ക് തൂക്കിയിടാൻ പറ്റുന്ന എല്ലാം ഉണ്ട്. ഈ ഷോപ്പിൻ്റെ പേരാണ് സിറ്റി ക്രിയേഷൻസ് എന്നാട്ടോ പേര്. സിറ്റി ക്രിയേഷൻസ് ചങ്ങനാശ്ശേരി SB കോളേജിൻ്റെ ബാക്കിലായിട്ടാണ് ഇതാ ഇത് വരുന്നത്. ഫോൺ നമ്പറാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. അപ്പം എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഡയറക്റ്റ് വന്ന് ഹോൾസെയിൽ വാങ്ങാം, റീറ്റെയിലും വാങ്ങിക്കാം കേട്ടോ. റീറ്റെയിലും വാങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടിപൊളിയാണ്, സൂപ്പറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് ഇത് കയറി കാണുക തന്നെ ചെയ്യണം. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള പൂക്കൾ, ഒറിജിനലിനെ വെല്ലുന്ന പൂക്കൾ എന്ന് വേണേൽ പറയാം, അങ്ങനെയാട്ടോ. കൊട്ടയ്ക്കകത്ത് ഇതൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു അട്രാക്ഷനാണ്. പിന്നെ ഇത് നമുക്ക് ചൈനീസ് വിഷറി ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഡാൻസ് പ്രോഗ്രാം സ്കൂളിലോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകളുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ വന്ന് പറഞ്ഞാൽ മതി. ചൈനീസ് കുടകൾ, ചൈനീസ് വിഷറികൾ, എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ടത്.
റിംഗ് ബാസ്ക്കറ്റ്, കല്യാണത്തിന് റിംഗ് ഇടില്ലേ?
ആ അടിപൊളി.
എന്ത് രസമുണ്ട് കാണാൻ ഇതൊക്കെ. കല്യാണത്തിൻ്റെ റിംഗ് ബാസ്ക്കറ്റാ ഇത്. ഇതെന്താ സംഭവം?
ഇതുപോലെ തന്നെ ഏതാണ്ട് സംഭവം.
അയ്യോ, പിടിച്ച്
അത് റിങ് വെക്കുന്നതാ.
ആണോ?
ആ, ഈ നൂലിൻ്റെ മുകളിൽ കെട്ടിയിടുക ചെയ്യുക.
ഇതെവിടെ റിങ് വെക്കും? ഇതിൻ്റെ നൂലിൻ്റെ മുകളിൽ കെട്ടിയിടും അല്ലേ?
ഇതിൻ്റെ മുകളിൽ കെട്ടിയിടുക.
ഓ അടിപൊളി. ഇതിനൊക്കെ എത്ര? 650 അല്ലേ റേറ്റ്?
അതൊക്കെ അതിൻ്റെ മോഡലുകളാണ്.
ഇതും റിംഗ് ബാസ്ക്കറ്റ് ആണോ?
അതൊക്കെ സെയിം.
ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത് ഇതിൻ്റെ?
ആ, ഇത് ഏകദേശം ആ റേറ്റൊക്കെ വരുള്ളൂ, 650.
650. ഓക്കെ. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട വേറെ ഐറ്റം ആട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ബൊഗൈൻ വില്ല, അത് ഒറിജിനൽ ആണെന്നേ പറയുള്ളൂ. ആ ഒരു ഭയങ്കര ഫിനിഷിങ്ങിലായിട്ട് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതെന്റെ കൊടയാട്ടോ, ചൈനീസ് കൊട. വലിയ റേറ്റൊന്നും ഇല്ല ഇതിന്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനോ എന്തെങ്കിലും സ്കൂൾ പ്രോഗ്രാമുകൾക്കൊക്കെ ആണെങ്കിലും പിള്ളേർക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഒരു സംഭവം. ഇതാണ് ഒയാസിസ്. നമുക്ക് ഫ്ലവേഴ്സ് ഇതിൽ കുത്തി കുത്തി വെക്കാം. നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടികളൊക്കെ വരുവാണെങ്കിൽ ഇത് കൊണ്ട് വെച്ചിട്ട് അതിന് മുകളിൽ നമുക്ക് പൂക്കളൊക്കെ വെക്കാം. ഓണത്തപ്പനും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അടിപൊളി കാഴ്ചകളാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കത് പ്രയോജനമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതെല്ലാവർക്കും പ്രയോജനപ്പെടുമെങ്കിൽ മറ്റുള്ളവരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതങ്ങനെയൊന്നും എല്ലാവരിലെ അറിവിലേക്കും ഒന്നും ഇത് വരാറില്ല. ഒത്തിരി പേര് ഇതിങ്ങനെ അന്വേഷിച്ച് നടക്കാറുണ്ട്. എന്തായാലും ഇങ്ങനൊരു സംഭവം നമ്മുടെ കയ്യിൽ വന്നല്ലോ. ഇത് സാധാരണ നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ഷോപ്പുകൾ കണ്ടുവരുന്നത്. പിന്നെ എറണാകുളം ബ്രോഡ്വേയിലൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പറ്റാവുന്ന സ്ഥലം ചങ്ങനാശ്ശേരി, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്കിത് പ്രയോജനപ്പെടുത്തണം. ഞാനിത് എൻ്റെ സ്ഥലത്തിൻ്റെ കാര്യമായിട്ടോ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന പല സ്ഥലത്തു നിന്നുള്ള ആളുകളായിരിക്കുമല്ലോ. നമ്മുടെ അടുത്തുള്ള സ്ഥലത്തെ കാര്യമായിട്ടോ ഞാൻ നിങ്ങളെ അറിയിച്ചത്. ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എപ്പോഴും പറയുന്നത് ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റ്സ് ഇടുക. അപ്പോൾ വീണ്ടും അടുത്തുള്ളൊരു welcome വരെ എല്ലാവർക്കും ടാറ്റാ.